ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയുടെ മനസ്സിലെ സങ്കടങ്ങൾ മുഴുവനും പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അപ്പോൾ അമ്മയെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നല്ലേ സച്ചിയേട്ടന്? അതെ, എൻ്റെ അമ്മയെ ഒത്തിരി എനിക്ക് ഇഷ്ടമായിരുന്നു. ഏത് മക്കളാണ് അമ്മയുടെ സ്നേഹം ആഗ്രഹിക്കാത്തത്? അതേപോലെ തന്നെ ഞാനും അമ്മയുടെ സ്നേഹം ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല രേവതി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതി സച്ചിയുടെ കണ്ണീര് തുടക്കുകയാണ്. സച്ചിയേട്ടാ, ഞാൻ സച്ചിയേട്ടൻ്റെ ഭാര്യ മാത്രമല്ല, അമ്മയാണ്, പെങ്ങളാണ്, ഫ്രണ്ട്സാണ്, സഹോദരിയാണ്. ദേ എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്നോട് പറയാം. എല്ലാ സ്നേഹവും സച്ചിയേട്ടനെ കിട്ടാത്ത എല്ലാ സ്നേഹവും ഞാൻ സച്ചിയേട്ടന് തരും സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് ചേർത്ത് പിടിക്കുകയാണ്. വാ എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കട്ടിലേ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ പല കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ദൈവമേ, സച്ചിയേട്ടന് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് നമ്മുടെ രേവതിയുടെ ആകെ സങ്കടം. അങ്ങനെ സച്ചിയെ രേവതിയുടെ മടിയിലും കിടത്തി ഒരമ്മയെന്ന രീതിയിൽ തന്നെ തലോടിക്കൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും പറയുക. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും അവർ അവരുടെ വീട്ടിലേക്ക് തന്നെ എത്തി. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് എത്തിയല്ലോ, ഇനിയിപ്പോൾ അച്ചമ്മയുടെ വഴക്കും വക്കാണൊന്നും കേൾക്കണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ച് വളരെയേറെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അങ്ങനെ ഒരു ബാഗ് എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ആ ബാഗ് ഇങ്ങോട്ട് തന്നേക്ക് സച്ചിയേട്ടാ. അങ്ങനെ ചന്ദ്രയുടെ ബാഗ് എടുത്തിട്ട് നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ചന്ദ്രയുടെ ബാഗ് രേവതിയുടെ കയ്യിലിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് അത് ഇങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ചന്ദ്ര ഇങ്ങോട്ട് തന്നേടി എൻ്റെ ബാഗ് എന്ന് പറഞ്ഞ് ബാഗ് അങ്ങോട്ട് തട്ടിപ്പറിച്ച് മേടിക്കുകയാണ്. രേവതി പെട്ടെന്ന് ബാഗ് വെച്ചിട്ട് വാട്ടോ, ഡ്രസ്സൊക്കെ ചെയ്തിട്ട് വാ, കട തുറന്നിട്ട് കുറച്ച് ദിവസം ആയില്ലേ, കടയിൽ ഒത്തിരി പേര് വന്നു പോയിട്ടുണ്ടോ. ഇത് കേട്ട ചന്ദ്രയ്ക്കാക്കി കലി വരികയാണ്. പിന്നെ ഷോപ്പിംഗ് മോളല്ലേ, കുറേ പേര് വന്നിട്ട് പോകാനായിട്ട്. ചന്ദ്രേ നിർത്തി, ചന്ദ്രേ വന്ന് കയറിയപ്പോൾ തന്നെ നീ തുടങ്ങിയോ? പിന്നെ അല്ലാതെ രവിയേട്ടാ പറയുന്നത് കേട്ടില്ലേ, കടയിൽ കുറേ ആൾ വന്നിട്ട് പോയിട്ടുണ്ടാവുമെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെ അരിശം വരാതിരിക്കും? ദേ എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ വല്ലാതെ ചൊറിഞ്ഞു കയറും, അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇത് കേട്ട നമ്മുടെ സച്ചി ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, പക്ഷേ രേവതിയെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ അത് മാത്രമല്ല, അച്ചമ്മയുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞപ്പോഴേക്കുവേ രേവതിയെ എത്ര പേരാ വിളിച്ചെന്നറിയാമോ? എന്താ രേവതി കട തുറക്കാത്തത്, രേവതി പൂക്കട നിർത്തിയോ രേവതി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എത്ര പേരാ വിളിച്ചെന്നറിയാമോ? അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം അതിനൊക്കെ നിങ്ങളുടെ മനസ്സിൽ സ്നേഹവും നന്മയൊക്കെ വേണം, എന്നാലേ ശരിയാവുള്ളൂ. ആ നിർത്ത് നിർത്ത്, വന്നേ, വീടെത്തിയേ ഉള്ളൂ അല്ലോ, അപ്പം തന്നെ തുടങ്ങി കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങളായിട്ട്, നിങ്ങളെല്ലാവരും കയറി അകത്തേക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയണ, എൻ്റെ ദൈവമേ, സ്വന്തം വീട്ടിലേക്ക് വന്നപ്പോഴാണ് സമാധാനമായത്, ഭരിപ്പിക്കുകയായിരുന്നില്ലേ അവിടെ. എന്താ ചന്ദ്രേ, നീ എൻ്റെ അമ്മയെക്കുറിച്ചല്ലേ പറഞ്ഞത്? അതെ, നിങ്ങളുടെ അമ്മയെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. അല്ല, നിങ്ങളുടെ അമ്മ എന്നെ ഭരിപ്പിക്കുകയായിരുന്നില്ലേ അവിടെ ഇട്ട്? ഓ എൻ്റെ ദൈവമേ, ഇപ്പോഴാണെന്നൊരു നല്ല ശ്വാസം വലിക്കാനായിട്ട് എനിക്ക് സാധിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്രുതിയും അതേപോലെ തന്നെ ശ്രുതിയും കൂടി പറയുകയാണ്, ഏതായാലും വന്ന് ടയേർഡായി, ഞാൻ റൂമിലേക്ക് പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ റൂമിലേക്ക് പോകാൻ ഇങ്ങനെ തയ്യാറെടുത്തിരിക്കുക. അപ്പോൾ സച്ചി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ രേവതിയും പറയാണ്, എന്നാ സച്ചിയുടെ വാ, നമുക്ക് റൂമിലേക്ക് പോകാം. അപ്പോൾ രേവതിയെ പിടിച്ചു നിർത്തിയിട്ട് നീ എങ്ങോട്ട് പോകുന്നു? ഞാൻ റൂമിലേക്ക് പോകുന്നു അമ്മേ. അയ്യോടാ, റൂമിലേക്ക് പോകുന്നോ? നിന്നോട് ആരാ പറഞ്ഞത് ഇപ്പൊ റൂമിലേക്ക് പോകാനായിട്ട്? ദേ കൂടുതൽ വേഷം കെട്ടല്ലേ രേവതി, പിന്നെ ഇവിടുത്തെ ജോലികൾ ആര് ചെയ്യുന്നു? അമ്മ എനിക്ക് പോയിട്ട് കട തുറക്കണം. പിന്നെ കട തുറക്കണം, വലിയ കടയല്ലേ. അതെ രവിയേട്ടാ, ആ കട അങ്ങോട്ട് മൂലക്കുന്നെടുത്ത് മാറ്റാവോ? അതാണ് എൻ്റെ ആഗ്രഹം. നീ എങ്ങോട്ടും പോകുന്നില്ല. ദേ വായലേ വെച്ചുണ്ടാക്കി നന്നായിട്ട് കഴിക്കണം. ദേ രുചിയായിട്ട് ആഹാരം കഴിച്ചിട്ടേ കുറച്ച് ദിവസമായി. ഇത് കേട്ട സച്ചിയാണെങ്കിൽ, ആ നിങ്ങളും നിങ്ങളുടെ പേട്ട മരുമകളൊക്കെ കൂടി ഉണ്ടാക്കിയ ഭക്ഷണമല്ലേ, അപ്പം അങ്ങനെയൊക്കെ ഇരിക്കും. ദേ നീ കൂടുതൽ സംസാരിക്കേണ്ട സച്ചി. രേവതി, ദേ ഇവർക്കൊക്കെ ജോലിക്ക് പോകാനുള്ളതാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫുഡുകളൊക്കെ ഉണ്ടാക്കിക്കൊള്ളണം. ചായയും പെട്ടെന്ന് ചായയൊക്കെ എടുത്തിട്ട് വാ. ചെല്ല് രേവതി, നീ എന്താ നോക്കി നിൽക്കുന്നത്? അങ്ങനെ ശ്രുതിയും അതേപോലെ തന്നെ ശ്രുതിയും കൂടി വാ നമുക്ക് റൂമിലേക്ക് പോകാം. റൂമോ? ആരുടെ റൂം? എടാ നിനക്ക് നാണമില്ലേടാ, എപ്പം നോക്കിയാലും റൂമിൽ കയറി ഒളിച്ചിരിക്കാനായിട്ട്. അതിനിപ്പോൾ എന്താ എൻ്റെ റൂമിലേക്ക് പോകുന്ന കാര്യമല്ലേടാ ഞാൻ പറഞ്ഞത്, നീ എന്തിനാ ഇങ്ങനെ ചൂടായി കയറി സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ സച്ചിയോട്. അപ്പോൾ എടുത്ത വായിക്ക് നമ്മുടെ ചന്ദ്ര പറയുക, ദേ അവൻ്റെ റൂമിൽ പോകുന്നതിന് നിനക്ക് എന്താ പ്രശ്നം? നിങ്ങൾ പോ മക്കളെ, നിങ്ങൾ പോയി റെസ്റ്റ് എടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരെയും പറഞ്ഞു വിടുക. രേവതിയെ കൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രേവതിയെ പോയി കുക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ കൽപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ രേവതിയാണെങ്കിൽ ഒരു നിവൃത്തിയില്ലാതെ നേരെ കിച്ചണിലേക്കും കയറുകയും ചെയ്യാണ്. സച്ചിക്ക് അതങ്ങോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, ഇവർക്കിട്ടൊരു പണി കൊടുക്കണം എന്നൊക്കെ ചിന്തിച്ചാണ് നമ്മുടെ സച്ചി നിൽക്കുന്നത്. അങ്ങനെ ഈ ചന്ദ്ര പറയാ, ഏതായാലും നമുക്ക് മാത്രം റൂമില്ല രവിയേട്ടാ, ഈ ഹാളിൽ നിന്ന് എങ്ങനെയാണൊന്ന് മോചിതനാകുന്നത്? ദേ എത്ര പ്രാവശ്യം പറഞ്ഞു ഞാൻ, ഈ ഇവൻ കാരണം എല്ലാം സംഭവിച്ചത്, ഇവനല്ലേ റൂമെടുത്തത്, നമ്മളിപ്പോ ഹാളിൽ കിടക്കേണ്ട ഗതി വന്നു. ചന്ദ്രേ നിർത്ത്, പഴയ കാര്യങ്ങൾ എന്തിനാണ് കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്? അത് പിന്നെ കൊണ്ടുവരണ്ടേ? ഹാളിൽ കിടന്ന് കിടന്ന് മടുത്തു രവിയേട്ടാ, പിന്നെ എങ്ങനെയാ രവിയേട്ടാ പറയാതിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി പറയാണ്, ഞാൻ ഏതായാലും ഇവിടെ ഒരു റൂം പണിയാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്, അത് ഉടനെ തന്നെ നടക്കും. ഇത് കേട്ട ചന്ദ്ര മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ വേണ്ട, അങ്ങനെ പെട്ടെന്നൊരു റൂം പണിതിട്ടുണ്ടെങ്കിൽ സച്ചിയെയും രേവതിയെയും ഹാളിൽ കിടത്താനായിട്ട് എനിക്ക് പറ്റില്ല, അതുകൊണ്ട് തന്നെ അത് സംഭവിക്കാനായിട്ട് പാടില്ല, എത്രയും പെട്ടെന്ന് അവരെ ആ റൂമിൽ നിന്ന് അടിച്ച് പുറത്താക്കണം. അപ്പൊ സച്ചിയും രവിയും കൂടി ഈ ചന്ദ്രയെ നോക്കിയാ. കാരണം ചന്ദ്ര തല കുലുക്കി എന്തൊക്കെയാ ആലോചിക്കുന്നതായിട്ട് ഇവർക്ക് തോന്നി. അപ്പോൾ രവി ചോദിക്കണം, എന്താ ചന്ദ്ര നീ എന്തെങ്കിലും ആലോചിക്കുന്നത്? അല്ല, ഞാൻ ആലോചിച്ചതേ റൂം പണിയുന്ന കാര്യത്തെക്കുറിച്ചാണ്. പക്ഷെ റൂമൊക്കെ പണിത് കഴിഞ്ഞാൽ ശരിയാവില്ല രവിയേട്ടാ, റൂം പണിയണ്ട. റൂം പണിതിട്ടുണ്ടെങ്കിലേ കടം മേടിച്ച് വേണ്ടേ പണിയാനായിട്ട്. വേണ്ട, ഏതായാലും റൂം പണിയേണ്ട ആവശ്യമില്ല. അല്ല, ഇവര് മനസ്സ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹാളിൽ കിടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. സച്ചിയും രേവതിയും ഹാളിൽ കിടക്കട്ടെ, അപ്പൊ പിന്നെ പ്രശ്നം തീർന്നല്ലോ. അപ്പൊ ഇത് കേട്ട സച്ചിക്ക് മനസ്സിലായി ഈ തള്ളയ്ക്ക് അവിടെ തന്നെ കിടക്കാനാണെന്ന്. അങ്ങനെ നമ്മുടെ ഈ ചന്ദ്ര പറയാ, അല്ലെങ്കിലും എനിക്കിവിടെ നിന്ന് കിടന്ന് ഉറക്കം വരില്ല, മറ്റു ചിലവരൊക്കെ ഉണ്ട്. ഓ ചോർന്നൊലിക്കുന്ന വീട്ടിൽ കിടന്നിട്ട് ഇപ്പൊ ഇവിടെ AC മാത്രമേ പറ്റുള്ളൂ എന്ന് രേവതിയെ കുത്തി കുത്തി പറയണം. അപ്പൊ സച്ചി രേവതിയുടെ അടുത്ത് ചെന്നിട്ട്, രേവതി നിന്നെയാണോ പറഞ്ഞു കൂട്ടുന്നത്, എനിക്കറിയാലോ അമ്മ എന്നെയാണ് പറയുന്നതെന്ന്. പറയട്ടെ സച്ചിയേട്ടാ, എത്രത്തോളം പറയാൻ പറ്റുമോ അവർക്ക് അവരത്രത്തോളം പറയട്ടെ. അതിലിപ്പോൾ എനിക്കതിൽ എതിർത്ത് സംസാരിക്കാനായിട്ട് പറ്റില്ല. എതിർത്ത് സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ കൂടുതൽ പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ചായയൊക്കെ എടുത്ത് വെക്കുകയാണ് നമ്മുടെ രേവതി. അപ്പോൾ നമ്മുടെ സച്ചി, ഹാ എൻ്റെ ചായയില്ലേ ഇത്? അയ്യോ അത് സച്ചിയുടെ ചായയല്ല, ഇത് അച്ഛൻ്റെയാ, അല്ലേ മധുരം കുറവാണ്. ആണോ, ഇതാണ് എൻ്റെ ചായ, ആ ഇതാണ് സച്ചിയുടെ ചായ, എടുത്ത് കുടിച്ചോ. ആ അപ്പം ഇങ്ങനെ സച്ചിനെ കുടിച്ചോണ്ടിരിക്കുമ്പോ അപ്പം ഇത് അമ്മയുടെ ചായയായിരിക്കും, എങ്കിൽ പിന്നെ പണി കൊടുക്കണം എന്നും ചിന്തിച്ച് സച്ചി ആണെങ്കിൽ കുറേ പഞ്ചസാര, രേവതി കാണാതെ തന്നെ കുറേ പഞ്ചസാര എടുത്ത് അതിലിട്ട് വാരി വാരി ഇടുകയാണ്. സച്ചിയേട്ടാ എന്ത് ചെയ്യാനാണ് സച്ചിയേട്ടാ, നമ്മുടെ രീതി ഇങ്ങനെ ആയിപ്പോയി, പൂക്കടയൊക്കെ തുറക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ രേവതി കാണാതെ തന്നെയാണ്, ആ ശരിയാ രേവതി, ആ ഞാനേതായാലും ചായ കൊണ്ട് കൊടുത്തിട്ട് വരട്ടേട്ടാ സച്ചിയേട്ടാ എന്നും പറഞ്ഞ് രേവതി അങ്ങോട്ട് ചെല്ലുകയാ. അപ്പൊ അച്ഛാ, അച്ഛൻ്റെ ചായ ഇതാ മധുരം ഇടാത്ത അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രയ്ക്കും കൊടുക്കുക. ചന്ദ്രയും ആ ചായ കുടിച്ച് നോക്കി കഴിഞ്ഞപ്പോഴും ഒടുക്കത്തെ മധുരം. ഛേ എന്താടി ഇത്, എന്താ അമ്മേ ഇത്രയും മധുരം കലക്കിക്കൊണ്ട് വന്നിരിക്കുന്നു നീ? മധുരം കലക്കിക്കൊണ്ട് വന്നെന്നോ? അമ്മ ഞാൻ എപ്പോഴും ചായ ഉണ്ടാക്കുന്ന പോലെ തന്നെയാ ചായ ഉണ്ടാക്കിയത്, അതിലങ്ങനെ അധികം മധുരമൊന്നുമില്ല, കുറച്ചേ മധുരമുള്ളൂ. ഇത് കേട്ട നമ്മുടെ സച്ചിയാണെങ്കിൽ, അച്ഛാ അമ്മയ്ക്ക് ഷുഗർ ഉണ്ടെന്നാ തോന്നുന്നത്. ആ ഷുഗർ ഉള്ളവർക്കാണല്ലോ കുറച്ച് മധുരം കഴിച്ചാൽ തന്നെ ഒരുപാട് മധുരമായിട്ട് തോന്നുന്നത്, എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോയിക്കോ. അപ്പോൾ സച്ചിക്കാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല. അപ്പോൾ രവി പറയാണ്, ചന്ദ്രേ പെട്ടെന്ന് ഒരുങ്ങിക്കോ, ഹോസ്പിറ്റലിലേക്ക് പോകണം, ഇതിങ്ങനെ വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണം എന്ന് പറയുക. അപ്പോൾ നമ്മുടെ ചന്ദ്ര പേടിച്ചു പോയി, എൻ്റെ ദൈവമേ ഇനിയിപ്പോൾ ഈ ചായ കുടിച്ചിട്ട് മധുരം കൂടുതലാണെന്ന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, എന്നെ ഒരു ഷുഗർ പേഷ്യൻ്റ് ആകും, വേണ്ട. അപ്പോൾ നമ്മുടെ ചന്ദ്ര വീണ്ടും ആ ചായ ഒന്ന് കുടിച്ചു നോക്കിയാണ്. അയ്യോ ഇപ്പൊ ചായയുടെ മധുരം കറക്റ്റാണ്, കറക്റ്റ് അളവാണ്. ആ രേവതി ഇന്ന് കറികളൊക്കെ ഉണ്ടാക്കാൻ നേരത്തെ ഉപ്പും ദേ മുളകും എല്ലാം ദേ ഇതേപോലെ കറക്റ്റായാൽ മാത്രം മതി കേട്ടോ, ഈ അളവിൽ ചേർത്താൽ മതി, ഇത് കറക്റ്റാണ് എന്നിങ്ങനെ ചന്ദ്ര പറഞ്ഞപ്പോൾ ഇവ രണ്ടുപേരും കണ്ണും മിഴിച്ച് നോക്കി നിൽക്കുകയാണ്. സച്ചിക്കാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല. നിവൃത്തിയില്ലാതെ ചന്ദ്രയാണെങ്കിൽ ആ ഗ്ലാസ്സിൽ ചായ മുഴുവൻ ഒറ്റ വലിക്കങ്ങോട്ട് കുടിക്കുകയാണ്. കണ്ണും മിഴിച്ച് നോക്കി നിൽക്കുകയാണ് നമ്മുടെ സച്ചിയും. പിന്നീട് കാണിക്കുന്നത് ഈ നമ്മുടെ രവി കിടന്ന് ഹാളിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. ആ സമയത്താണ് പെട്ടെന്നൊരു കോളിംഗ് ബെല്ല് കേൾക്കുന്നു. എൻ്റെ ചന്ദ്രയെ ഉറങ്ങാനും സമ്മതിക്കില്ല, നീ ചെന്ന് ആരാണെന്ന് നോക്കിക്കണ്ടേ. അങ്ങനെ ചന്ദ്ര നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ഭാമ. അയ്യോ ഭാമയോ ഭാമ, നീ എന്താ ഇത്ര ലേറ്റായത് കേട്ടോ എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ സോറി ചന്ദ്രയെ, ഞാൻ ഇത്ര ലേറ്റായി പോയി. ആ എങ്കിൽ വാ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. സംസാരിക്കാനോ? എന്ത് സംസാരിക്കാനാ? ആ സംസാരിക്കാനുണ്ട് ചില കാര്യങ്ങളൊക്കെ, പക്ഷേ ഇവിടെ ഇരുന്ന് സംസാരിച്ചാൽ പറ്റില്ല. രവിയേട്ടനെ ചിലപ്പോൾ കള്ള ഉറക്കം നടിക്കുകയായിരിക്കും, അതുകൊണ്ട് നമുക്ക് റൂമിലേക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ രവി ഉറക്കം നടിച്ച് കിടക്കുകയായിരുന്നു. ഇടം കണ്ണ് വെച്ച് നോക്കുകയാണ് ഇവരെന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി തന്നെ. അങ്ങനെ നേരെ ഇവർ രണ്ടുപേരും കൂടി വർഷയുടെ റൂമിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും വർഷ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കഥ കടക്കുകയാണ്. അത് ഇവർക്ക് വല്ലാത്ത ഷോക്കായിപ്പോയി. വർഷേ എന്താ വർഷേ നീ ഞങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കഥ കടച്ച്? അയ്യോ ആൻറ്റി, ഞാൻ ആൻറ്റിനെ കണ്ടില്ല. ആൻറ്റി എനിക്ക് ഡ്രസ്സ് ചെയ്യണം ആൻറ്റി, എനിക്ക് സ്റ്റുഡിയോയിലേക്ക് പോകാനുള്ളതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കഥ കടക്കുകയാണ്. ഇത് കണ്ട ഭാമയാണെങ്കിൽ നിന്റെ മരുമകൾ കൊള്ളാലോ, നമ്മളെ കണ്ടപ്പോൾ തന്നെ കഥ കടച്ച് കളഞ്ഞല്ലോടി. അതവൾക്ക് പിന്നെ ഷൂട്ടിങ്ങിന് പോകാനുള്ളത് കൊണ്ടായിരിക്കില്ലേ. ശരി നമുക്ക് സുധിയുടെ റൂമിലേക്ക് പോകാം. പക്ഷേ ഇതേ സമയം തന്നെ സുധിയും ശ്രുതിയും പൊരിഞ്ഞാടി. സുധി ഇന്ന് ഇന്റർവ്യൂ ഇല്ലേ? ഇന്റർവ്യൂ ഇന്ന് ഞാൻ പോകുന്നില്ല, ഞാൻ ആകെ അവിടെ പോയി വന്ന് ടയേർഡായിട്ടിരിക്കുകയാണ്. ആഹാ, അപ്പം ഞാൻ പാർലറിലേക്ക് പോകുന്നില്ലേ? നിന്നോട് ആര് പറഞ്ഞു പോകാൻ ശ്രുതി? നിനക്ക് ഇവിടെ ഒരിടത്തും കിടക്കാൻ പാടില്ലേ? ദേ എന്നെ കൊണ്ട് വല്ലതും പറയിക്കണ്ട കേട്ടോ, 24 മണിക്കൂറും വെറുതെ ഇരുന്ന് തിന്നാൻ നിങ്ങൾക്ക് നാണമില്ലേ? ഇപ്പം ഇതെല്ലാം കേട്ട ചന്ദ്രയാണെങ്കിൽ ആകെ അന്തിച്ച് നിൽക്കുകയാണ്. ഭാമയ്ക്ക് ചിരി സഹിക്കാനും പറ്റുന്നില്ല. എന്താ ശ്രുതി നീ എന്തിനിങ്ങനെ കിടന്ന് ഒച്ചത്തിൽ പറയുന്നത്? ദൈവമേ കതവ് പോലും അടച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി എണീറ്റിട്ട് ആ കതക് അങ്ങോട്ട് കൊട്ടി അങ്ങോട്ട് അടക്കുകയാണ്. ഇതും അവർക്ക് വല്ലാത്തൊരു ഷോക്കായിപ്പോയി. പക്ഷെ ഇവരവിടെ നിൽക്കുന്നത് ഇവർ കാണുന്നുമില്ല. അങ്ങനെ നമ്മുടെ ഭാമ പറയാണ്, ദേ ചന്ദ്ര കണ്ടില്ലേ, നിന്റെ മൂത്ത മകനും കഥ കടച്ചു. ദേ സാരില്ല, നമുക്ക് ഏതായാലും രേവതിയുടെ റൂമിലേക്ക് പോവാം, രേവതി അടുക്കളയിലായിരിക്കും. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി രേവതിയുടെ റൂമിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും അവിടെ സച്ചി കിടന്ന് ഉറങ്ങുകയാണ്. എടാ സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കണം. അയ്യോ എൻ്റെ അമ്മ എന്താ പേടിച്ചു പോയല്ലോ, എന്തിനാ നിങ്ങൾ കിടന്ന് കാറുന്നത്? എനിക്ക് ഒറ്റയ്ക്ക് സംസാരിക്കണം. ഒറ്റയ്ക്ക് സംസാരിക്കണോ? നിങ്ങൾക്ക് എന്താ ഭ്രാന്തായോ ഒറ്റയ്ക്ക് സംസാരിക്കാനായിട്ട്? പോ അവിടുന്ന് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി കിടന്ന് ഉറങ്ങുകയാണ്. എടാ എനിക്ക് സംസാരിക്കണമെന്ന്, എനിക്ക് ഭാമയോടൊപ്പം സംസാരിക്കണമെന്നാ പറഞ്ഞത്. അപ്പൊ ഭാമയെ കാണുകയാണ് നമ്മുടെ സച്ചി. നിങ്ങൾ സംസാരിക്കണേ സംസാരിച്ചോ, അതിനിപ്പോ ഞാനെന്ത് വേണം, ഞങ്ങൾക്ക് ഈ റൂമിൽ നിന്ന് സംസാരിക്കണമായിരുന്നു. അപ്പൊ ഭാമ പറയണ, അതേ മോനെ, ഞങ്ങളിവിടുന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. അതിന് നിങ്ങൾക്ക് ഹാളില്ലേ? ഹാളിൽ പോയി സംസാരിച്ചൂടെ? അപ്പോൾ ഇവർ രണ്ടുപേരും ഒന്നും മിണ്ടാതിരിക്കുക. അത് പിന്നെ ഓ കുടുംബം കലക്കാനുള്ള എന്തെങ്കിലും സംസാരം ആയിരിക്കും സംസാരിക്കാനായിട്ട് പോകുന്നത് അല്ലേ? അതെന്താ വെച്ചാൽ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, അതുകൊണ്ടാണല്ലോ ഓരോ റൂമുകളും അന്വേഷിച്ച് നടക്കുന്നത്. ഏതായാലും എനിക്ക് കിടന്നുറങ്ങണം, നിങ്ങൾക്ക് ഏതായാലും സംസാരിക്കാനായിട്ട് ഇവിടെ റൂമില്ല, നിങ്ങൾ പോയിക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും പറഞ്ഞയക്കുക. അപ്പോൾ ഈ ഭാമ ചോദിക്കണം, അതെ ചന്ദ്രേ, നീ ഇടക്കിടക്ക് പറയുമായിരുന്നല്ലോ എന്റെ വീട് എന്റെ വീട് എന്റെ വീടെന്ന്, നിനക്കിപ്പോൾ സംസാരിക്കാൻ പോലൊരു റൂമില്ലാതെ ആയി പോയല്ലോ ചന്ദ്രേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ കളിയാക്കുകയാണ്. നമ്മുടെ സച്ചി ആണെങ്കിൽ ഇവരെന്തോ ഗൂഢാലോചനയായിട്ടാണ് വന്നത് എന്ന് ചിന്തിക്കുകയും ചെയ്യാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.